കനത്ത മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ വിലങ്ങാട് മലയോരത്തെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ശക്തമായ മഴവെള്ളമാണ് പുല്ലുവ പുഴ വഴി കുത്തിയൊലിക്കുന്നത്. വിലങ്ങാട് വാളൂക്ക് പാലം, പുതുതായി പണിത ഉരുട്ടിപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് എന്നിവ തകർന്നതോടുകൂടി വിലങ്ങാട് ടൗണും പരിസരവും പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ഉരുൾപൊട്ടലിൻ്റെ ദുരന്ത ചിത്രം ദുരിതഭൂമി സന്ദർശിച്ച പൊതുപ്രവർത്തകർ വിവരിക്കുന്നു.
മഞ്ഞത്തീളി പ്രദേശത്താണ്, വിലങ്ങാടിൻ്റെ മഞ്ഞത്തീളി പ്രദേശത്ത് വലിയ ഭീകരതയോടുകൂടിയുള്ള ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. രണ്ട് പ്രാവശ്യമാണ് അവിടെ ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത്. അവിടെ മാത്യു മാഷ് ഉൾപ്പെടെ ഈ ഒഴുക്കിൽപ്പെട്ട് ഉരുൾപൊട്ടൽപ്പെട്ട് ഒഴുകി പോയിട്ടുണ്ട്. അവിടെ ഏടിയ ഉള്ളതെന്നുള്ള ഒരു വിവരവുമില്ല. അതുകൂടാതെ 15ഓളം വീടുകൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 100ഓളം കുടുംബങ്ങൾ ആ പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയ സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വളരെ ഗുരുതരമായ സ്ഥിതിയാണ് ഇപ്പോൾ തുടർന്ന് നിൽക്കുന്നത്. ഇനിയും ഉരുൾപൊട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് പ്രദേശവാസികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാറ്റി താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട
മാറ്റി താമസിക്കുന്നത് ഇപ്പം താൽക്കാലികമായിട്ട് തൊട്ടടുത്ത സുരക്ഷിതമായിട്ട് വീടുകളിൽ താമസിക്കുന്നുണ്ട്. അവ റവന്യൂ കൂടി അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് ഈ കുടുംബങ്ങളെല്ലാം ഉടനെ മാറ്റുന്ന സ്ഥിതി ഉണ്ടാക്കിയെടുക്കണം. ഇത് കൂടാതെ കുറ്റല്ലൂർ പന്നിയേരി മേഖല കോളനികളിലും ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. അവിടെ മറ്റു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവരെയും ഉടനെ പിന്നെ ഒരു സുരക്ഷിത ക്യാമ്പുകളിലേക്ക് താമസിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ആകമാനം വളരെ ഭീതിജനകമായിട്ടുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ മേഖലയിലെ അധിവസിക്കുന്ന ജനങ്ങളാകെ ദുരിതത്തിലും പ്രയാസത്തിലുമാണ്. അതുപോലെ ഈ മേഖലയിലാകെ സഞ്ചാര സൗകര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. കല്ലാച്ചി എന്ന വിലങ്ങാടേക്ക് വരാനുള്ള റോഡ് പോലും റോഡിൻ്റെ പല ഭാഗങ്ങളും ഒലിച്ചു പോയിട്ടുണ്ട്. അതേപോലെ ശക്തമായിട്ടുള്ള കുത്തൊഴുക്കിൽ ഈ പ്രദേശത്തെ പുഴയോട് സമീപത്ത് ജീവിക്കുന്ന വീട്ടുകാരെല്ലാം വലിയ ഭീതിയിലും അവരുടെ വീടുകളിലേക്കെല്ലാം വെള്ളം കയറി വീട് സാധനങ്ങളും അവരുടെ എല്ലാ വസ്തുക്കളും നശിച്ചു പോയിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ് വിലങ്ങാട് പ്രദേശം ഇപ്പോൾ നിലനിൽക്കുന്നത്.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.